എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
പഴയന്നൂർ സെന്റ് ഡൊമിനിക് ദൈവാലയത്തിൽ പെരുന്നാൾ ആഘോഷങ്ങൾ ഭക്തിപുരസരം നടന്നു.
പഴയന്നൂർ സെന്റ് ഡൊമിനിക് ദൈവാലയത്തിൽ പെരുന്നാൾ ആഘോഷം ശനി ഞായർ ദിനങ്ങളിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. 13-ാം തീയതി ശനിയാഴ്ച ദൈവാലയത്തിൽ ലതീഞ്ഞ്, നൊവേന, വിശുദ്ധ കുർബാന എന്നിവ നടന്നു. ചടങ്ങുകൾക്ക് ഫാദർ ജോൺസൺ ഒലക്കെങ്കിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വൈകുന്നേരം യൂണിറ്റുകളിൽ നിന്നും ആഘോഷമായ അമ്പു പ്രദക്ഷിണം പള്ളിയിൽ എത്തിച്ചേർന്നു. ഞായറാഴ്ച പള്ളിയിലെ വിശേഷാൽ ചടങ്ങുകൾക്ക് ഫാദർ ജെയ്സൺ തെക്കുംപുറം മുഖ്യ കാർമ്മികനായിരുന്നു. പെരുന്നാൾ സന്ദേശം ഫാദർ ആന്റണി മേച്ചേരിപ്പടി അവതരിപ്പിച്ചു. തുടർന്ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രദക്ഷിണവും നടന്നു. ഇടവക ദിനാഘോഷത്തിന്റെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം അതിരൂപത സഹായമെത്രാൻ അഭിവന്ദ്യ മാർട്ടോണി നീലങ്കാവിൽ നിർവഹിച്ചു. വികാരി ഫാദർ ബെന്നി കിടങ്ങൻ അധ്യക്ഷനായിരുന്നു. ഇടവക ദിനാഘോഷ സെക്രട്ടറി ബീന കുര്യാക്കോസ് പരിപാടിയിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇടവക ദിനാഘോഷ general convener Shaji Kunnakkattu, Father Jaison Thekkumpuram, Father Antony Mecherikkunnu, Jaison John, Sister Ann Maria, John Kuttikkattu, Shaiju Valiyaparambil, Jenu Thomas, Elsy Benny, Jose Veramplackal, Kuriakose Koyikkal എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
CCV news, Pazhayannur.